ജി ടെക്കിന്റെ കമ്പനിക്ക് പാലായിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വളരെ ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള എഐ, റോബോട്ടിക്സ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇവിടെ പഠിപ്പിക്കുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്. പാലായിലെ സംബന്ധിച്ചിടത്തോളം ഈ ആദ്യത്തെ ഒരു സംരംഭമായി ഈ നിലയിലുള്ള എല്ലാ ആശംസകളും. ഇവിടുത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളും വന്നു ചേരുന്നവർ ഗുണകരമായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
ജി ടെക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുതിയ സെന്ററാണ് പാലയിൽ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ സെന്ററിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഇത് ഒരു എഐയുടെ കാലഘട്ടമാണ്. എഐ എന്ന് പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ലിങ്ക്ഡ് ആയിട്ടുള്ള, ഇപ്പം ജനറേറ്റീവ് എഐ കോഴ്സ് മുതൽ ഡാറ്റാ സയൻസ് ആൻഡ് എഐ എന്ന് പറയുന്ന കോഴ്സ്, അതേപോലെ തന്നെ എഐ ഇൻ്റഗ്രേറ്റഡ് അക്കൗണ്ടിങ് കോഴ്സുകൾ, എഐ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് പ്രോഗ്രാം എന്ന് വേണ്ട, ഇത് എഐയുടെ യുഗത്തെ അഡ്രസ്സ് ചെയ്യുന്ന എല്ലാ വിധത്തിലുള്ള കോഴ്സുകളും ഇന്ന് പാലാ ജി ടെക്കിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്കറിയാം, എസ്എപി ഇന്നത്തെ ഏറ്റവും വലിയ ട്രെൻഡാണ് ജോബ് മാർക്കറ്റിൽ. എസ്എപിയുടെ ഏറ്റവും പ്രീമിയം എഡിഷൻ ആയിരിക്കുന്ന എസ്എപിയുടെ അബാപ്പ് പ്രോഗ്രാം, അതേപോലെ തന്നെ അരീബ എന്ന് പറയുന്ന പ്രോഗ്രാം, പ്രീമിയം എഡിഷനുള്ള എൽഎച്ച് അടക്കമുള്ള മുഴുവൻ കോഴ്സുകളും ഗ്ലോബൽ സർട്ടിഫിക്കേഷനോട് കൂടി കൊടുക്കുന്ന കോട്ടയത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെന്ററാണ് പാലാ ജി ടെക്. ഇതിന്റെ കൂടെ ഇതിനോടൊപ്പം ഇന്ന് ട്രെൻഡിങ് ആയിട്ട് മാറുന്ന ഒരു കോഴ്സ് നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. കോളേജ് വിദ്യാർത്ഥികൾക്ക് പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട് ക്രെഡിറ്റ് കോഴ്സുകൾ ആവശ്യമാണ്. ക്രെഡിറ്റ് കോഴ്സുകൾ ജി ടെക്കിലൂടെ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഡിഗ്രി ബിഎയോ ബികോമോ ബിഎസ്സിയോ ഇതര കമ്പ്യൂട്ടർ ഇതര കോഴ്സുകളാണെങ്കിലും അവർക്കൊക്കെയും സ്കിൽ ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഡിഗ്രി ലഭ്യമാവുകയുള്ളൂ. ആ ഡിഗ്രി ലഭ്യമാകാൻ ആവശ്യമായിരിക്കുന്ന സ്കിൽ ക്രെഡിറ്റ് കോഴ്സുകൾ, അത് എൻസിആർഎഫ് ഫ്രെയിംവർക്കിനോട് മാച്ച് ചെയ്യുന്ന ഡിജി ലോക്കർ വെരിഫൈഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ ജി ടെക്കിലൂടെ ലഭ്യമാണ്. ആ ഒരു സംവിധാനം കേരളത്തിൽ ഇന്ന് ആകെ അവൈലബിൾ ആകുന്നത് ജി ടെക്കിലാണ്. ആ കോഴ്സുകൾ മുഴുവനും നമുക്ക് ഏകദേശം 60-ഓളം കോഴ്സുകൾ മാപ്പ് ചെയ്യപ്പെട്ട കോഴ്സുകളുണ്ട്. അത് മേധാവി സ്കിൽ യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ചിട്ടാണ് കോഴ്സുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ആ കോഴ്സുകളെല്ലാം നമ്മുടെ പാലാ ജി ടെക്കിൽ അവൈലബിൾ ആക്കിക്കൊണ്ടാണ് ഈ സെന്ററിന്റെ ഉദ്ഘാടനം ഇന്ന് നടന്നിരിക്കുന്നത്. അപ്പം ഇതിൽ അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് എങ്ങനെ പാലയിലുള്ള ജി ടെക് സെന്റർ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെയും ജോലി ലഭ്യമാക്കാൻ ആവശ്യമായിരിക്കുന്ന പ്ലേസ്മെന്റ് സേവനത്തിന് വേണ്ടി ഒരു ഡെഡിക്കേറ്റഡ് ഡിവിഷൻ, അതിന് നമ്മൾ ജോബ്സ് ബാങ്ക് എന്നാണ് അതിന്റെ പേര്. അപ്പൊ ജോബ്സ് ബാങ്ക് എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും, പൊതുജനങ്ങൾക്ക് ജോബ് ഫെയറുകളിൽ കൂടെ ജോലി നൽകുകയും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനോട് അനുബന്ധിച്ച് കോഴ്സ് തീരുന്ന മുറയ്ക്ക് പ്ലേസ്മെന്റ് ലഭ്യമാക്കാനുള്ള സൗകര്യം കൂടി ഒരുക്കിയിട്ടാണ് ജി ടെക്കിന്റെ പാലാ സെന്റർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ അടുത്തും, എല്ലാ തൊഴിലന്വേഷകരായിട്ടുള്ളവരുടെ അടുത്തും, നമുക്കറിയാം, പുതിയ ടെക്നോളജി അത്രമേൽ സ്വാധീനം ചെലുത്തുന്ന ലോകത്ത് ടെക്നോളജി ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ആ ടെക്നോളജിയെ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ ഒരുപാട് സ്കോളർഷിപ്പുകളും അതേപോലെ തന്നെ ഓഫറുകളും ഒക്കെ ആയിട്ടാണ് ജി ടെക്കിന്റെ പാലാ സെന്റർ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഫ്രീഡം ഓഫറിന്റെ ഒരു സമയം കൂടിയാണ്. കോഴ്സ് ഫീസിന്റെ 78% മാത്രം ഫീസ് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പാലാ ജി ടെക്കിന് എല്ലാവിധ വിജയാശംസകളും.